നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
Irinjalakuda general ആശുപത്രിയിൽ പുതിയ O P I P operation theatre കെട്ടിടത്തിൽ അത്യാഹിത വിഭാഗവും കിടത്തി ചികിത്സയും ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ രോഗികളും ജീവനക്കാരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചാണ് തുടക്കം കുറിച്ചത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം ജി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയ്ക്ക് അഭിമുഖമായി കെട്ടിടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് താഴത്തെ നിലയിലാണ് അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നത്. സംസ്ഥാന പാതയിൽ നിന്നുമാണ് ഇവിടേക്കുള്ള പ്രവേശനം. പുതിയ കെട്ടിടത്തിൽ നേരത്തെ തന്നെ ഒ പി, ലാബ്, ഫാർമസി എന്നിവ പ്രവർത്തിച്ചു വരുന്നുണ്ട്. Administration, theatre complex, I C U എന്നിവയാണ് ഇനി പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ളത്. അഡ്മിനിസ്ട്രേഷൻ വിഭാഗം ഉടൻ തന്നെ മാറ്റുമെന്നും മറ്റ് രണ്ട് വിഭാഗങ്ങൾ ഒരു മാസത്തിനകം പ്രവർത്തന സജ്ജമാകുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. സംസ്ഥാന വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപയും നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് കോടി രൂപയുമടക്കം ഇരുപത് കോടി രൂപ ചെലവഴിച്ച് രണ്ട് ഘട്ടങ്ങളിലായാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ബേസ്മെന്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ, ഒന്ന് മുതൽ നാല് വരെയുള്ള നിലകൾ എന്നിങ്ങനെ ആറ് നിലകളിലായാണ് കെട്ടിടം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിൽ ബേസ്മെന്റ് ഫ്ലോറിൽ അത്യാഹിത വിഭാഗവും താഴത്തെ നിലയിൽ ഒ പി, ഫാർമസി, ലബോറട്ടറി, ഒന്നാം നിലയിൽ വാർഡുകളുമാണ് ഒരുക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്റർ രണ്ടാം നിലയിലും I C U administration block മൂന്നാം നിലയിലുമാണ് ഒരുക്കിയിട്ടുള്ളത്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് കാട്ടൂർ ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി കെ സുധീഷിന്റെ സ്ഥാനാർത്ഥി പര്യടനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് committee president K C Premarajan, secretary P Mani, C P I M area secretary V A Manoj Kumar, C P I മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയ് ഘോഷ്, കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് എന്നിവർ പ്രസംഗിച്ചു.
ഡിജിറ്റൽ സയൻസ് യൂണിവേഴ്സിറ്റി, രാജ്യ ചരിത്രത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ഇതൊക്കെ കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ പുതിയ അധ്യായങ്ങളാണ്. സംരംഭങ്ങളിലേക്ക് പോകാനുമൊക്കെ നല്ല പ്രോത്സാഹനമാണ് ഗവൺമെന്റ് നൽകിയിട്ടുള്ളത്. ദാരിദ്ര്യ ലഘൂകരണവും പ്രാദേശിക ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ മാതൃകയാണ്. ഇത് ഇടതുപക്ഷത്തിന്റെ ജനപ്രസ്ഥാനവുമെല്ലാം ഈ മണ്ണിൽ ആവിഷ്കരിച്ച കേരള സംസ്ഥാനത്ത് ആരംഭിച്ചത്. ജനകീയ ആസൂത്രണത്തെ കുറിച്ച് ഇവിടെ പറഞ്ഞു. അധികാര വികേന്ദ്രീകരണത്തിന്റെ ഉത്തമ
യാത്രയയപ്പ് യോഗമായി മുനിസിപ്പൽ കൗൺസിൽ യോഗം. തിങ്കളാഴ്ച വാർഷിക ധനകാര്യ പത്രിക അംഗീകരിക്കുന്നതിനാണ് അടിയന്തര മുനിസിപ്പൽ കൗൺസിൽ യോഗം ചേർന്നത്. അജണ്ട അംഗീകരിച്ചതിനു ശേഷമാണ് അപ്രതീക്ഷിതമായി ചേർന്ന മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ കൗൺസിൽ യോഗ നടപടിയുമായി സഹകരിച്ച മുഴുവൻ അംഗങ്ങൾക്കും മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നന്ദി അറിയിച്ചത്. ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഉയർന്നുവന്ന കൗൺസിലായിരുന്നുവെന്നും ഈ സൗഹൃദം കാത്തുസൂക്ഷിക്കുവാൻ ഏവർക്കും കഴിയട്ടെയെന്നും മുനിസിപ്പൽ സെക്രട്ടറി എം എൻ ഷാജിക ആശംസിച്ചു.
കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കെ സ്മാർട്ടിലാക്കിയതിൻ്റെ ഇതിൽ നമുക്കതെല്ലാം ഒന്നിച്ചത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് പടിപടിയായി, കാരണം എത്രയും പെട്ടെന്ന് പഠിച്ച് എടുത്ത് എല്ലാം റെഡിയായി വരുന്നതിനും സമയമെടുത്തു. ഇപ്പോൾ ലാസ്റ്റ് നവംബർ മുപ്പാം തീയതി വരെയായിരുന്നു നമ്മുടെ ഡേറ്റ്. ആ ഡേറ്റിൽ നമുക്ക് കഴിയ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മുടെ കൗൺസിലിൽ അംഗീകരിക്കണം. അതിനു വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഈ അടിയന്തര.
കാഞ്ഞാണി വെങ്കിടങ്ങ് സ്വദേശിയായ പരാതിക്കാരിയുടെ നൂറ്റിയാറ് ഗ്രാം സ്വർണം തട്ടിയെടുത്ത കേസിൽ വലപ്പാട് ചന്തപ്പടിയിൽ ഗോൾഡൻ മണി ഫിൻ സെർവ് എന്ന സ്ഥാപനം നടത്തിയിരുന്ന മതിലകം കുളിമുട്ടം എമ്മാട് സ്വദേശി തൈക്കാട്ടിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സന്ദീപിനെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പരാതിക്കാരി ഇയാളുടെ സ്ഥാപനത്തിൽ നൂറ്റി മുപ്പത്തി ആറ് ഗ്രാം സ്വർണം പണയം വെച്ചിരുന്നു. ഇതേ സമയത്ത് പ്രതിയുടെ സ്ഥാപനത്തിൽ ഫീൽഡ് സ്റ്റാഫായി ജോലി നൽകാമെന്ന് പറഞ്ഞ് ഫോട്ടോയും തിരിച്ചറിയൽ കാർഡും ഇയാൾ കൈക്കലാക്കിയിരുന്നു. ഈ രേഖകൾ ദുരുപയോഗം ചെയ്താണ് പരാതിക്കാരി അറിയാതെ കുഴിക്കാട്ടുശ്ശേരിയിലുള്ള മറ്റൊരു ബാങ്കിൽ അവരുടെ പേരിൽ വ്യാജ അക്കൗണ്ട് തുടങ്ങി പരാതിക്കാരി പണയം വെച്ച നൂറ്റി മുപ്പത്തി ആറ് ഗ്രാം സ്വർണം ഈ ബാങ്കിൽ വീണ്ടും പണയം വെച്ചത്. കുഴിക്കാട്ടുശ്ശേരിയിലുള്ള ബാങ്കിൽ നിന്നും ചെക്ക് ബുക്കും സ്വർണം പണയം വെച്ചതിന്റെ രശീതിയും ലഭിച്ചപ്പോഴാണ് തന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയതും സ്വർണം പണയം വെച്ചതും അറിയുന്നത്. ഇവിടെ നിന്നും പരാതിക്കാരിക്ക് മുപ്പത് ഗ്രാം സ്വർണം മാത്രമാണ് ലഭിച്ചത്. ബാക്കിയുള്ള നൂറ്റിയാറ് ഗ്രാം സ്വർണം പ്രതി തിരികെ നൽകാതിരുന്നതിനെ തുടർന്നാണ് പരാതി നൽകിയത്. Aloor police station S I Benny K T, grade S I Jaison, civil police officer Vaishakh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.